ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന നമ്മുടെ വീട്ടിൽ കുറച്ച് പുതിയ അതിഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ പരിചയപ്പെടുത്താനുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് വന്ന പശു എന്ന് പറയുന്നത്. ഇവൾക്ക് നാല് മാസം ചെന കൺഫേം ആണ്. എട്ട് ലിറ്റർ പാലാണ് കേട്ടോ ഇപ്പം നിലവിലുള്ളത്. നല്ല കാമ്പും മടിയാണ്. നല്ല നാല് കാമ്പായിട്ടുള്ള നല്ലൊരു പശുവാണ് കേട്ടോ. ഫസ്റ്റത്തെ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാലാണ് കേട്ടോ ഇവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവളുടെ രണ്ടാമത്തെ പ്രസവമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു പശുവാണ്. ചുമപ്പും വെള്ളയും പശുവാണ്. ഇവൾക്ക് അഞ്ച് മാസം ചെനയും ആറ് ലിറ്റർ പാലാണ് കേട്ടോ ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് വിളിക്കുക. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല മടിയും കാമ്പൊക്കെയാണ് രണ്ട് പേരുടെയും. നല്ല വലിയ പശുക്കളാണ് കേട്ടോ. ചെറിയ പശുക്കളൊന്നല്ല, നല്ല ഒത്ത പശുക്കൾ തന്നെയാണ്. നോക്കി പ്രസവിപ്പിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു പന്ത്രണ്ട് ലിറ്ററോളം പാല് കൺഫേം ആയിട്ട് കിട്ടാൻ സാധ്യതയുള്ള പശുക്കളാണ് കേട്ടോ. ഈ രണ്ട് പശുക്കൾക്കും ചെന കൺഫേം ആണ്, യാതൊരുവിധ മാറ്റവും ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പൊ ഇതാണ് രണ്ട് പശുക്കൾ എന്ന് പറയുന്നത്. യാതൊരുവിധ ശല്യവും ഇല്ല കേട്ടോ. ആർക്ക് വേണേലും കറക്കാം, യാതൊരുവിധ പ്രശ്നവും ഇല്ല. എങ്ങനെ വേണേലും തട്ടി പിടിക്കുക, ഒന്നും എന്ത് ചെയ്താലും യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാത്ത രണ്ട് പശുക്കൾ തന്നെയാണ് കേട്ടോ ഇവര്. അപ്പൊ ആർക്കെങ്കിലും ഇവര് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടമായിണെങ്കിൽ നമ്മളതിനെ വിളിക്കുക. നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കോടതിക്ക് അടുത്ത് തന്നെയാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ അപ്പൊ പറയുന്നതായിരിക്കും. അപ്പൊ ഈ രണ്ട് പശുക്കളാണ് ഇപ്പൊ നമുക്ക് കൊടുക്കാനുള്ളത്. പിന്നെയുള്ളത് ഒരു വെള്ളയും കറുപ്പും ഈ ഒരു പശുവാണ്. ഈ പശുവിന് അഞ്ച് ലിറ്റർ പാലുണ്ട്. പക്ഷെ ഒരു കാമ്പിൽ കുറച്ച് കുറവാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇതാണ് അടുത്തൊരു പശു എന്ന് പറയുന്നത്. പക്ഷെ കാണാനായാലും നല്ല മൊത്തത്തിലുള്ള പശു തന്നെയാണ്. അടുത്ത പ്രസവത്തിൽ നാല് കാമ്പിലും മരുന്ന് കയറ്റി ഇടുകയാണെങ്കിൽ നമുക്ക് നാല് കാമ്പും നല്ല ഓക്കെ ആയിട്ട് കറക്കാൻ പറ്റുന്ന തരത്തിലുള്ള പശു തന്നെയാണ് കേട്ടോ. ഇവളുടെ ആദ്യത്തെ പ്രസവമാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. നല്ല പശുക്കളാണ്, ഫുൾ ഗ്യാരണ്ടി, ഒരു പ്രശ്നവും ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ഇവളാണ്. ഇവള് മൂന്ന് മാസമായി പ്രസവിച്ച പശുവാണ്. ഇവൾക്കൊരു പശുക്കുട്ടിയാണുള്ളത്. ഇവൾക്ക് ഇപ്പൊ ഏഴ് ലിറ്റർ പാലുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വിളിക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിക്കുക കേട്ടോ.